Hey guys, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നൊരു ഹൗസ് വാമിംഗ് ഫംഗ്ഷൻ ഉണ്ട്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സമയം ഒരു 5:45-ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ പോകുന്ന വഴി നമുക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ മേടിക്കാണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഗിഫ്റ്റ് മേടിക്കുമ്പോൾ കാണാം.
അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് മേടിക്കാൻ വന്നിട്ടുള്ളത് നമ്മളെ തൊട്ടടുത്തുള്ള ഒരു ന്യൂ കേരള ഗിഫ്റ്റ് ഹൗസിലേക്കാണ് കേട്ടോ. ഇവിടെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും, അതായത് ഒരു വീട്ടിലേക്ക് വേണ്ട ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും കേട്ടോ. നമുക്ക് കുറേ കടകളൊന്നും കയറി ഇറങ്ങേണ്ട ആവശ്യമില്ല, ഇവിടെ നിന്ന് തന്നെ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ ഞാനിവിടുന്ന് ഒരു ചില്ലിൻ്റെ ഒരു ജഗ്ഗും അതിനൊരു സെറ്റ് പോലെ ഇട്ട് ഞാൻ എടുത്തു കേട്ടോ. പിന്നെ ഞാൻ കുറേ പാത്രങ്ങളൊക്കെ നോക്കി, നമുക്കിങ്ങനെ പെണ്ണുങ്ങളാണല്ലോ, നോക്കി നോക്കി നോക്കിയൊരു വിധാവും. പിന്നെ ഞാനൊരു അതെ ഈ കാണുന്ന രണ്ട് പാത്രങ്ങളും എടുത്തിട്ടോ. എനിക്ക് ഈ ഒരു പാത്രം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ, അതായത് സ്ത്രീകൾക്കുള്ള സാനിറ്ററി പാഡുകൾ, ലോഷനുകൾ, വീട് ക്ലീൻ ചെയ്യുന്ന ലിക്വിഡ്, അങ്ങനെ എല്ലാ സാധനങ്ങളും, പിന്നെ പെയിൻറ്റിങ്സ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഓഫറുകളുണ്ട്. നമുക്കിങ്ങനെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ പർച്ചേസ് ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു കടയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പാക്ക് ചെയ്തൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് പാക്ക് ചെയ്തൊക്കെ തരും കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ മേലെ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് പേരൊക്കെ എഴുതുകയാണ് കേട്ടോ ഞാൻ. എന്നിട്ട് ആ കടയിൽ ഞങ്ങൾ ചെന്ന ടൈമിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു 1.5 അവർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഫംഗ്ഷൻ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ നമ്മൾ വീടൊക്കെ കണ്ട് ഗിഫ്റ്റൊക്കെ കൊടുത്ത് പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ടായിരുന്നത്. ഓൾറെഡി നമ്മൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഒട്ടുമിക്ക ബന്ധുക്കളും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിള്ളേരെയൊക്കെ കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞ്, കാരണം ഇങ്ങനത്തെ ഒരു ആവശ്യങ്ങൾക്കാണ് എല്ലാവരും കൂടുക. അപ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ നിന്ന് അങ്ങനെ മടങ്ങിയിട്ട് നമ്മൾ.
അപ്പോൾ നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞെത്തി. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും.